നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ വിമർശനം. സി പി എം ബ്രാഞ്ച് സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പോലീസിനെയും മുഖ്യമന്ത്രി കയറൂരി വിട്ടെന്നാണ് വിമർശനം ഉയർത്തിയിരിക്കുന്നത്. പ്രതിനിധികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇപ്രകാരമാണ്: അൻവറിന്റെ ആരോപണത്തിലെ വസ്തുത അറിയണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ ആവശ്യം പാർട്ടി കമ്മിറ്റികൾ റിപ്പോർട്ട് ചെയ്യണമെന്നും ആവശ്യം ഉയർന്നിരിക്കുകയാണ്. സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയർന്ന മറ്റൊരു വിമർശനം പോലീസിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നാണ്. അതേസമയം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നാളെയും സി പി ഐ സംസ്ഥാന കൗൺസിൽ ഇന്നും ചേരുമ്പോൾ അൻവറിന്റെ ആരോപണം തന്നെയാകും ചർച്ചയാവുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ സി പി എമ്മും അന്വേഷണം നടത്തുമെന്ന സൂചനകൾ പുറത്തുവരികയാണ്. ആരോപണ വിധേയരായ എ ഡി ജി പിയെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും സംരക്ഷിക്കുന്ന സർക്കാരിന്റെ അന്വേഷണം പ്രഹസനമാവുമെന്ന ആക്ഷേപങ്ങൾ ശക്തമാണ്. അതിനിടെയാണ് പാർട്ടിയുടെ ഈ ഇത്തരത്തിലുള്ളൊരു ഇടപെടൽ. മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയ ആരോപണങ്ങളുടെ പകർപ്പ് അൻവർ ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും നൽകിയിരുന്നു. കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. നാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഗോവിന്ദൻ ഈ വിഷയം അവതരിപ്പിക്കുമെന്നാണ് സൂചനകൾ. അതേസമയം ഫോൺ ചോർത്തിയെന്ന കുറ്റം ചെയ്തുവെന്ന് വെളിപ്പെടുത്തിയ P V Anvar M L എക്കെതിരെ കേസെടുക്കാതെ police. A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണം ഉന്നയിച്ച പത്രസമ്മേളനത്തിലാണ് താനും ഫോൺ ചോർത്തിയിട്ടുണ്ടെന്ന് അൻവർ പറഞ്ഞത്. കുറ്റമേറ്റു പറഞ്ഞ എം എൽ എ അതിന്റെ നിയമ നടപടി നേരിടാൻ തയ്യാറാണെന്നും പ്രഖ്യാപനം നടത്തിയിരുന്നു. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളിൽ വ്യക്തികളുടെ ഫോൺ നിരീക്ഷിക്കാൻ സേനയ്ക്ക് നിയമപരമായി അനുമതി നൽകാറുണ്ട്. ആഭ്യന്തര സെക്രട്ടറിയാണ് നിബന്ധനകൾക്ക് വിധേയമായി ഇത്തരത്തിൽ അനുമതി നൽകുക. എന്നാൽ ഒരു വ്യക്തിക്ക് മറ്റൊരാളുടെ ഫോൺ ചോർത്താൻ നിയമപരമായ അനുമതിയില്ല. ഒന്നുകിൽ പോലീസ് സംവിധാനം ദുരുപയോഗം ചെയ്തോ അല്ലെങ്കിൽ ഹാക്കിംഗ് രീതിയിലൂടെയോ ആകാം എം എൽ എ ഫോൺ ചോർത്തിയിട്ടുള്ളത്. രണ്ടായാലും കുറ്റം ഗുരുതരം തന്നെയാണ്. നിലവിൽ ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആരോപണങ്ങളുടെ വസ്തുത മാത്രമാണിപ്പോൾ അന്വേഷിക്കുന്നത്. സാധാരണ ഇത്തരം അന്വേഷണ രീതി പോലീസ് അവലംബിക്കാറില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയം. ഫോൺ ചോർത്തൽ, കൊലപാതകം, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് പരസ്യ വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേസെടുക്കാവുന്ന സാഹചര്യമാണ്. രണ്ട് പത്രസമ്മേളനങ്ങളിലും ചോർത്തിയ ഫോൺ സന്ദേശങ്ങളൊന്നും അൻവർ പുറത്തുവിട്ടിരുന്നില്ല. പകരം തന്റെ ഫോണിലേക്ക് എത്തിയ സന്ദേശങ്ങളാണ് നൽകിയത്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിനോടനുബന്ധിച്ച് അൻവറിൽ നിന്നും മൊഴിയെടുക്കും. ആരോപണങ്ങൾക്ക് തെളിവുകളും ശേഖരിക്കും. ഫോൺ ചോർത്തൽ രേഖകൾ ഉണ്ടെങ്കിൽ കേസെടുക്കാൻ ശുപാർശ ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞാൽ അതിലും കേസെടുക്കും എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ന്യൂസ് ഡെസ്ക് malayalivartha.